നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്കും ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചില്ലറയല്ല. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവിടെ വലിയ മുഖങ്ങൾ ഇല്ലാത്ത സാഹചര്യത്തിൽ പി വി അൻവറിനെ പോലെ ഒരു സ്വതന്ത്രനെ വളർത്തി മെരുക്കി എടുത്ത് രണ്ട് തവണ വിജയിച്ച് ഇനി അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അൻവർ ഇടയ്ക്ക് വെച്ച് കാലുവാരി യു ഡി എഫിനൊപ്പം പോയി. ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിൽ ബി ജെ പിക്ക് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായി വന്നതിന് ശേഷം ഫുള്ള് ഭയങ്കര മുന്നേറ്റാണ് എന്ന് പറഞ്ഞ് ക്രൈസ്തവ വോട്ട് കൂടുതലുള്ള നിലമ്പൂരിൽ ക്രൈസ്തവരെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പല പല വളഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചു. മുസ്ലിം വിദ്വേഷം പ്രചരിപ്പിക്കാവുന്ന രീതിയിൽ മുനമ്പത്തെ മുൻനിർത്തി വലിയ പ്രചരണത്തിന് ഇറങ്ങി. പക്ഷേ ഈ ഈസ്റ്ററോടുകൂടി കട്ട പുകയാവുന്ന അവസ്ഥയാണ്. യഥാർത്ഥ ബി ജെ പി എന്താണ് എന്ന് നിരന്തരമായി ഓർമ്മിപ്പിക്കപ്പെടും വിധം ക്രൈസ്തവർക്കെതിരായ രാജ്യത്താകെയുള്ള കടുത്ത ആക്രമണങ്ങളുടെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ കാര്യമാണ് പ്രധാനം, യു ഡി എഫിനെ സംബന്ധിച്ചാണ്. പൊതുവേ യു ഡി എഫിന് വളരെ ബുദ്ധിമുട്ടില്ലാതെ തന്നെ കടന്ന് കയറാവുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. ഒന്ന്, അവരുടെ അവർക്ക് വലിയ അടിത്തറയുള്ള മണ്ഡലം. രണ്ടാമത്തേത്, നിലവിലെ M L A M L A ആയിരുന്ന പി വി അൻവർ അവിടുന്ന് തങ്ങളുടെ കൂടെ വന്ന സാഹചര്യം, അങ്ങനെ മൊത്തത്തിൽ അനുകൂലമായ, പിന്നെ പ്രതിപക്ഷത്തിരിക്കുന്നതിൻ്റെ ആനുകൂല്യങ്ങൾ, ജനങ്ങളുടെ ഭാഗത്തുള്ള പ്രചരണ സാധ്യതകൾ ഒക്കെ നിലവിലുണ്ട്. ഇവിടെയാണ് പി വി അൻവർ ഒരു വലിയ തലവേദനയായി യു ഡി എഫിന് മാറുന്നത്. പി വി അൻവറിൻ്റെ തലവേദന എന്താണ് എന്ന് പരിശോധിക്കാനുള്ളതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. P V Anvar L D എഫിൽ നിന്ന് യു ഡി എഫിലേക്ക് പോകുമ്പോൾ ആദ്യഘട്ടത്തിൽ ഞാൻ നിഷ്പക്ഷനാണ്, നടുക്ക് നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് യു ഡി എഫിനെ കഴിയാവുന്ന വിധത്തിലെല്ലാം കരിവാരി തേച്ചു. വി ഡി സതീശനെ ചീത്ത വിളിച്ചു, കെ സുധാകരൻ ഒഴികെ എല്ലാവരെയും ചീത്ത വിളിക്കുന്നതായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട ഹോബി പിണറായി വിജയൻ കഴിഞ്ഞാൽ. എന്നാൽ പിന്നീട് തൻ്റെ ഗതി അധോഗതിയാവും എന്ന് തിരിച്ചറിഞ്ഞ P V Anvar U D എഫിനോട് വിട്ടുവീഴ്ച ചെയ്തു. എന്നാൽ വി ഡി സതീശൻ്റെ ഉറച്ച നിലപാടിൻ്റെ തുടർച്ചയായി പെട്ടെന്ന് മൂപ്പരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കോൺഗ്രസ് കൈക്കൊണ്ടില്ല. പക്ഷേ മെല്ലെ മെല്ലെ നിലമ്പൂർ അദ്ദേഹം രാജിവെച്ചുകൊണ്ട് യു ഡി എഫിന് ഒരു അവസരം ഉണ്ടാക്കി. അപ്പോൾ ആ നിലയിലുള്ള ആനുകൂല്യം അദ്ദേഹത്തിന് നൽകണം എന്ന തീരുമാനത്തിലേക്ക് എത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് പി വി അൻവറുമായി യു ഡി എഫ് കോൺഗ്രസ് സഹകരിക്കുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഉടൻ അടുത്ത മാസത്തോടെ വരും എന്നുള്ള സാഹചര്യം വന്നപ്പോൾ പി വി അൻവർ ഏറ്റവും ഒടുവിൽ താൻ അകപ്പെട്ടിരിക്കുന്ന തൃണമൂൽ എന്ന പാർട്ടിയെ മുന്നണിയിലെടുക്കണമെന്ന നിബന്ധന വെച്ചു. എങ്ങനെ നിബന്ധന വെച്ചു? നിബന്ധന വെക്കുന്നതിന് മുമ്പ് തൻ്റെ താൻ ജയിക്കുന്ന മണ്ഡലത്തിൽ തനിക്ക് താൻ പിന്തുണക്കാൻ തനിക്ക് ആഗ്രഹമുള്ള ഒരു സ്ഥാനാർത്ഥിയെ അദ്ദേഹം നിർദ്ദേശിക്കുകയാണ്. അങ്ങനെയാണ് വി എസ് ജോയി എന്ന കോൺഗ്രസിൻ്റെ നേതാവിനെ ഡി സി സി പ്രസിഡന്റിനെ അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. പക്ഷേ അവിടെ വിജയസാധ്യത കൂടുതൽ ആര്യാടൻ ഷൗക്കത്തിനെ പോലൊരു സ്ഥാനാർത്ഥി വന്നാലാണ്, ആര്യാടൻ്റെ മണ്ണാണ് എന്നുള്ളത് കൊണ്ടുകൂടി ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിന്തുണ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ഒപ്പമുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടേ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയുമായിരുന്നു. കഴിഞ്ഞ തവണ തന്നെ രണ്ടായിരത്തിലേക്ക് രണ്ടായിരത്തി ചില്ലുവാനം വോട്ടിലേക്ക് പി വി അൻവറിൻ്റെ ഭൂരിപക്ഷം കുറച്ചത് ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പിന്തുണയായിരുന്നു. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതിസന്ധിയെ നേരിട്ടിരുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള സാഹചര്യം കോൺഗ്രസ് തിരിച്ചറിയുന്നുമുണ്ട്. അപ്പോൾ ആര്യാടൻ പറ്റില്ല എന്ന് പരസ്യമായി പറഞ്ഞ ആളാണ് pv anwar. ഇപ്പോൾ രഹസ്യമായും കോൺഗ്രസിനെ സമ്മർദ്ദം ചെലുത്തി. ഇനി അഥവാ താൻ വഴങ്ങണമെങ്കിൽ തന്നെ യു ഡി എഫിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് കൂടി അദ്ദേഹം വെച്ചു എന്നാണ് വാർത്തയിൽ വരുന്നത്. ഈ അർത്ഥത്തിൽ പി വി അൻവറിനെ ചുറ്റിപ്പറ്റിയാണ് യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എ പി അനിൽകുമാർ മുൻകൈ എടുത്തുകൊണ്ടുള്ള ചർച്ച അവിടെ സജീവമായി നടക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ പി വി അൻവറിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും, ഈ തലവേദന എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കോൺഗ്രസിനകത്തും യു ഡി എഫിനകത്തും നടക്കുന്ന ചർച്ച. ഒരുപക്ഷെ ഈ അവസരം, നനഞ്ഞിടം കുഴിക്കുക എന്നുള്ള ഈ അവസരം pv anwar extreme ലെവലിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സാഹചര്യം. ഇതാണ് പി വി അൻവറുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, യു ഡി എഫിൻ്റെ പി വി അൻവറുമായുള്ള അവസാനത്തെ അന്തിമ തീരുമാനം ഉണ്ടാക്കുന്ന വിധത്തിലൊരു കൂടിക്കാഴ്ച വരെ അവർ ബുധനാഴ്ച നിശ്ചയിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതി എന്താണ് എന്ന് പരിശോധിക്കുമ്പം പി വി അൻവറിനെ കണ്ണും പൂട്ടി അടുപ്പിക്കണ്ട എന്നുള്ള തീരുമാനമാണ് കോൺഗ്രസ് എടുക്കുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന വാർത്തകൾ. ഇന്ന് മനോരമ പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിഥുൻ എം കുര്യാക്കോസിന്റെ ബൈലൈനിൽ റിപ്പോർട്ട് ചെയ്തൊരു വാർത്ത കൂടി ഈ വീഡിയോയിൽ രണ്ടാമതായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അൻവറിന്റെ കാര്യത്തിൽ കോൺഗ്രസ് തൃണമൂലിനൊപ്പം വേണ്ട, ഒറ്റക്കാണെങ്കിൽ വന്നോളൂ എന്നുള്ള നിലപാട് കോൺഗ്രസ് എത്തു എടുത്തു. ബുധനാഴ്ചത്തെ കൂടിക്കാഴ്ചയിൽ ഈ കാര്യം അൻവറുമായി ചർച്ച ചെയ്യാൻ പോവുകയാണ് എന്നാണ് മനോരമയുടെ വാർത്ത. ആ വാർത്തയുടെ പ്രധാന ഭാഗം ഞാൻ വായിക്കാം. പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതിനോട് എതിർപ്പില്ല എങ്കിലും അതിന്റെ പേരിൽ തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണിയുടെ ഭാഗമാക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി യോജിച്ചു നിൽക്കാത്ത തൃണമൂലുമായി സംസ്ഥാനത്ത് കൈകോർക്കാനാവില്ല എന്ന ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് കണക്കിലെടുത്താണ് ഇത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുന്നണി പ്രവേശനം കാത്തുനിൽക്കുന്ന അൻവറിനെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യം അറിയിക്കും. ഇരുപത്തിമൂന്നിന് അൻവറുമായി കൂടിക്കാഴ്ച നടത്തും. തൃണമൂലിന്റെ സംസ്ഥാന കൺവീനറായ അൻവീ അൻവർ പാർട്ടി ഉപേക്ഷിച്ച് യു ഡി എഫിൽ ചേരാൻ തയ്യാറാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വി എസ് ജോയിയോടാണ് താല്പര്യം എങ്കിലും യു ഡി എഫ് നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയെയും പിന്തുണക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അൻവർ അറിയിച്ചിട്ടുണ്ട്. പകരം ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണിയിലെടുക്കണം എന്നതാണ് ആവശ്യം. ദേശീയതലത്തിൽ ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ കോൺഗ്രസും തൃണമൂലും ഒന്നിച്ചു നിന്നുവെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെറ്റിപ്പിരിഞ്ഞിരുന്നു. കോൺഗ്രസിനൊപ്പം സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ച തൃണമൂൽ നേതാവ് mamtha banarjee ലോക്സഭാ പോരിൽ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ദയനീയമായി പരാജയപ്പെട്ട കോൺഗ്രസിനെ തൃണമൂൽ നിശിതമായി വിമർശിച്ചു. അതുകൊണ്ട് ഇരു കക്ഷികളും നല്ല ബന്ധത്തിലല്ല. തരം കിട്ടുമ്പോഴെല്ലാം കടന്നാക്രമിക്കുന്ന തൃണമൂലുമായി കേരളത്തിൽ ഒന്നിക്കേണ്ടതില്ല എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് വന്നാൽ ഒപ്പം കൂട്ടാം, ഇതാണ് കോൺഗ്രസ് നിലപാട്. മമതയുടെ അഭിപ്രായം കൂടി തേടിയ ശേഷമായിരിക്കും അൻവർ തീരുമാനം എടുക്കുക. നിലമ്പൂർ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അൻവർ വിജയസമ്മർദ്ദം ചെലുത്തുന്നില്ല എന്നും വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെയോ വി എസ് ജോയിയെയോ തീരുമാനിക്കണമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പറഞ്ഞു. സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ആരെ തീരുമാനിച്ചാലും അംഗീകരിക്കും എന്ന് മുസ്ലിം ലീഗ് അറിയിച്ചിട്ടുണ്ട്.
ഇതാണ് അൻവറിൻ്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട നിലവിലെ സാഹചര്യം. എന്തായാലും ഹൈക്കമാൻഡ് ഇങ്ങനൊരു തീരുമാനം എടുത്തു എന്നുള്ള ഒരു സ്ഥിതി ഉള്ളത് കൊണ്ട് അൻവറിന് തൃണമൂലുമായി ഇനി യു ഡി എഫിൽ കയറുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ലെങ്കിലും അദ്ദേഹം തൃണമൂലിൽ ചേരുന്ന ഘട്ടത്തിൽ തന്നെ വ്യക്തമായിരുന്നു. തൃണമൂൽ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൻ്റെ കടുത്ത എതിർപ്പിലുള്ളതാണ്. തൃണമൂലിനെ നേരിടാൻ കോൺഗ്രസ് സി പി എമ്മുമായി പോലും ബംഗാളിൽ സഖ്യമുണ്ടാക്കിയ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇവിടെ തൃണമൂലിനൊപ്പം ചേർന്ന് മുന്നണിയിൽ പോവുക എന്നുള്ളത് പ്രായോഗിക ബുദ്ധി അൻവർ സ്വീകരിച്ചില്ല, എടുത്തില്ല, അത് അപ്ലൈ ചെയ്തില്ല. എന്നാൽ എങ്ങനെങ്കിലും ഒരു പാർട്ടിയിൽ ചേരണം, ചെലവ് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമല്ലോ, പാർട്ടി കൊണ്ടുപോകുന്നത് എളുപ്പമല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കാം അവിടെ പോയത്. എന്തായാലും തൃണമൂലിൻ്റെ ദേശീയ നേതാക്കൾ തന്നെ കേരളത്തിൽ വന്ന് അൻവറിനൊപ്പം പ്രചരണത്തിലേർപ്പെട്ട അല്ലെങ്കിൽ യോഗത്തിൽ പങ്കെടുത്ത ഘട്ടത്തിലും കോൺഗ്രസ് ആയിരുന്നു മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചിരുന്നത്. ഈ സാഹചര്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം അൻവറിന് ഇനി മുന്നോട്ട് പോകാൻ. ഇനി എങ്ങനെങ്കിലും മുന്നണിയിലെടുക്കാൻ വേണ്ടി ഇനി വീണ്ടും തൃണമൂൽ വിട്ട് വേറെ തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ പുതിയ സാഹചര്യങ്ങളോ തേടുമോ എന്നുള്ളതാണ് അൻവറിനെ സംബന്ധിച്ച് നമ്മുടെ നോക്കുന്ന സമയത്ത് നമ്മുടെ മുമ്പിലുള്ള ആകാംക്ഷ. അതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് അൻവറിൻ്റെ ബാർഗെയിനിങ്ങിന് വഴങ്ങണ്ട എന്നുള്ള മറ്റൊരു പ്രശ്നം കൂടി കോൺഗ്രസിനെ തീരുമാനത്തിലേക്ക് നയിച്ചിട്ട്, അതായത് സാധാരണ കോൺഗ്രസ്സിൽ ഒരു നോമിനി എം എൽ എ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എം പി ആയിക്കഴിഞ്ഞാൽ അതൊരു ഗ്രൂപ്പാകും, ശക്തിയാവും, അവർ വേറൊരു സംവിധാനമായി പ്രസ്ഥാനമായി മാറുന്നൊരു ശൈലിയാണ്. അപ്പോൾ വി എസ് ജോയി ഇനി അഥവാ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ അത് പി വി അൻവറിൻ്റെ നോമിനി എന്ന നിലയിലാവും. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം അൻവറിന് വേറൊരു സീറ്റും കൂടി കൊടുക്കണം. അപ്പം അൻവർ അവിടെയും ജയിക്കുകയാണെങ്കിൽ രണ്ട് സീറ്റ് അൻവറിൻ്റെ കയ്യിൽ കോൺഗ്രസിനകത്ത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ തന്നെ വലിയ സമ്മർദ്ദ ശക്തിയായി മാറാൻ കഴിയുന്ന വിധത്തിൽ സ്വന്തമായിട്ടുണ്ടാവും. അപ്പോൾ കോൺഗ്രസ്സിലൊരു വലിയ പുറത്തു നിന്നെത്തിയ ഒരാൾ വലിയൊരു പ്രസ്ഥാനമായി ആഭ്യന്തര പ്രസ്ഥാനമായി മാറുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പോകും. അതുകൊണ്ട് അങ്ങനെയൊരു വലിയ ശക്തിയായി മാറാൻ നമ്മൾ മണ്ണൊരുക്കണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് വി ഡി സതീശൻ്റെ നേതൃത്വം സ്വാഭാവികമായി എത്തും. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ കഴിയില്ല. നിലവിലെ ഇമാതിരി ശക്തികളെ തന്നെ നേരിടാൻ വി ഡി സതീശന് പെടാപ്പാടാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു കാര്യം കൂടി ഉണ്ടാകാൻ അദ്ദേഹത്തിന് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിന് താല്പര്യമുണ്ടാവില്ല. മാത്രമല്ല, ഇനി ലീഗിൻ്റെ കൂടി പിന്തുണയോടുകൂടി അൻവറിന് എന്തായാലും നിയമസഭയിലും സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ആര്യാടൻ ഷൗക്കത്ത് ഇരു മനസ്സോട് ഒരേ മനസ്സോടുകൂടി ഇരു കൈയും തുറന്ന് ഉപാധികളില്ലാതെ ഒപ്പം നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടി കോൺഗ്രസ് ഒരു നിർണായക തീരുമാനം കൈക്കൊള്ളുന്ന സാഹചര്യത്തിലേക്ക് പോകും. അപ്പോൾ അൻവറിന് സമ്പൂർണ്ണമായി അൻവറിന് വിധേയപ്പെട്ട് മുന്നോട്ട് പോകില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അൻവറിൻ്റെ ഭാവി, അൻവറിനെ ഇനിയും എങ്ങനെ അങ്ങനെ അങ്ങ് രണ്ട് കൈയും നീട്ടി കൊണ്ടുപോകണ്ട, ഉപാധികളില്ലാതെ പിന്തുണക്കുന്നുണ്ടെങ്കിൽ പിന്തുണക്കുക എന്ന മട്ടിലേക്കാണ് തീരുമാനമെടുക്കാൻ പോകുന്നത്. ചുരുക്കത്തിൽ അൻവർ തൻ്റെ ഈ ബാർഗെയിനിങ് പരിപാടി അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പെട്ടുപോകാനാണ് സാധ്യത. ഇനി എന്താണ് എന്ന് മുൻകൂട്ടി നമുക്ക് പ്രവചിക്കുക സാധ്യമല്ല. എങ്കിലും അൻവറിൻ്റെ കാര്യത്തിൽ ഒരു പരിധിവരെ ഒരു തീരുമാനമായിട്ടുണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
വരുന്ന വലിയ പ്രഖ്യാപനങ്ങൾക്കായി കാത്തിരിക്കാം. ഒപ്പം എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നത് സംബന്ധിച്ച ചർച്ചകളെ ആരംഭിച്ചിട്ടില്ല. അവർ ഇതിനാണ് കാത്തിരിക്കുന്നത്, ഇവിടുന്ന് വിമതൻ വരാനാണ് കാത്തിരിക്കുന്നത് എന്നുള്ള പ്രചരണം കോൺഗ്രസ് ശക്തമായി നടത്തുന്നുമുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ആദ്യം ഉറ്റുനോക്കുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്. ആ ചർച്ചകൾ നടക്കുന്നതിൻ്റെ തുടർച്ചയായി ഒരു റിസൾട്ട് ഈ ആഴ്ചയോടെ ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള വാർത്തകൾ നൽകുന്ന വിശദാംശം. കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.